Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഡെത്ത് നോട്ടിന്റെ രണ്ടാമത്തെ എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഐ ബട്ടണിൽ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ കഥയിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. കഥയുടെ തുടക്കത്തിൽ ലൈറ്റിനെ കാണിക്കുകയാണ്. അവൻ അവന്റെ ക്ലാസ്സിലിരിക്കുകയാണ്. അവന്റെ അടുത്തായിട്ട് റിയൂക്കുമുണ്ട്. അങ്ങനെ അവർ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴി റിയൂക്ക് ലൈറ്റിനോടായിട്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ടെങ്കിലും ലൈറ്റ് അവനോട് മറുപടിയൊന്നും പറയുന്നില്ല. കാരണം ലൈറ്റിന് മാത്രമേ റിയൂക്കിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ലൈറ്റ് റിയൂക്കിന് മറുപടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ അവനെ ശ്രദ്ധിക്കുകയും ഇവന് വട്ടാണെന്നൊക്കെ ആളുകൾ വിചാരിക്കുമെന്ന് അവന് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ലൈറ്റ് റിയൂക്കിന് മറുപടിയൊന്നും കൊടുക്കാത്തത്. അങ്ങനെ അവർ അവരുടെ വീട്ടിലെത്തുന്നു. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ലൈറ്റ് ആ ഡെത്ത് നോട്ട് എടുക്കുകയാണ്. എന്നിട്ട് അതിൽ ഓരോ ക്രിമിനൽസിന്റെ പേരെഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലൈറ്റിന്റെ സഹോദരി അങ്ങോട്ട് വരുന്നത്. ലൈറ്റ് അവന്റെ ഡോറിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നു. അവൾ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോഴാണ് റിയൂക്ക് ലൈറ്റിനോടായിട്ട് ഒരു കാര്യം പറയുന്നത്. നീ ആ പുസ്തകം തൊട്ടതുകൊണ്ടാണ് നിനക്ക് എന്നെ കാണാൻ സാധിക്കുന്നത്. ആ പുസ്തകം ആര് തൊട്ടാലും അവർക്ക് എന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവൾ ആ പുസ്തകം തൊടാതെ നീ ശ്രദ്ധിക്കുമെന്ന് പറയുന്നു. അപ്പോഴാണ് ലൈറ്റ് ചോദിക്കുന്നത്, ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നീ ഇപ്പോഴാണോ എന്നോട് പറയുന്നതെന്ന്. ഇത് കേട്ട് റിയൂക്ക് ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൾ അവിടെ നിന്ന് പോവുകയാണ്. അവിടെ കട്ടിയത് പിന്നെ നമ്മളെ ഒരു പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് പോലത്തുള്ള ഒരു സ്ഥലം കാണിക്കുകയാണ്. ഒരുപാട് നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ അവരുടെയൊക്കെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് ക്രിമിനൽസുകൾ ജയിലിനകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ആരാണ്, ഇതൊരു സാധാരണ സംഭവമാണോ അതോ അസ്വാഭാവികമായിട്ട് നടക്കുന്നത് എന്താണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു വിഭാഗം പറയുന്നത് മരിച്ചതൊക്കെ ക്രിമിനൽസ് അല്ലേ, നമ്മളതിന്റെ പുറകെ പോയി എന്തിനാണ് സമയം കളയുന്നത്, മാത്രമല്ല ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുക എന്ന് പറയുന്ന ഒരു സാധാരണ സംഭവമാണ്, അതൊരു അസ്വാഭാവികത അതിലൊന്നും ഇല്ല എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് അത് ക്രിമിനൽസുകളാണെന്നുണ്ടെങ്കിലും അതൊരു കൊലപാതകമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല ഹാർട്ട് അറ്റാക്ക് വന്ന് ഒരേപോലെ ആളുകൾ, ഇത്രയും ആളുകൾ ഒരുപോലെ മരണപ്പെടണം എന്നുണ്ടെങ്കിൽ അതിലൊരു സാധാരണ കാര്യമേ അല്ല. ഇതിന്റെ പുറകെ ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ ഒരു വ്യക്തിയോ ആകാം. അത് നമ്മൾ കണ്ടുപിടിച്ച് തന്നെ ആകണം, അല്ലെങ്കിൽ അത് വളരെ വലിയൊരു അപകടത്തിലേക്ക് നമ്മളെ നയിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴാണ് അവിടുത്തെ പോലീസ് ചീഫ് പറയുന്നത്, നമുക്കിത് ഒറ്റയ്ക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല, നമുക്ക് എല്ലിന്റെ സഹായം വേണ്ടി വരുമെന്ന്. അപ്പൊ മറ്റുള്ളവർ ചോദിക്കുന്നത് ആരാണ് ഈ എൽ? എല്ലെന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ്. അവരന്വേഷിച്ചിട്ടുള്ള എല്ലാ കേസുകളും അവൻ വളരെ വിദഗ്ധമായി തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവന്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രതിയെ അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ ആരാണോ അവരെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന്. പക്ഷെ അവനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് ഒരു വഴിയുമില്ല എന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് നമുക്ക് അവനെ കോണ്ടാക്ട് ചെയ്യുക? അതിന് ഒരു വഴിയുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ഒരാൾ നടന്നു വരികയാണ്. ഇയാളുടെ പേരാണ് വട്ടാരി. എല്ലുമായി ആകെ ഡയറക്റ്റ് ബന്ധമുള്ള ഒരേ ഒരു വ്യക്തി, എല്ലിനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനെ മറ്റൊരാളും ഇതുവരെ കണ്ടിട്ടില്ല. ഇയാളുടെ ഐഡന്റിറ്റിയും മറ്റൊരാൾക്ക് അറിയില്ല. അങ്ങനെ വട്ടാരി അവിടെ വന്നതിന് ശേഷം അവരോടായിട്ട് പറയുകയാണ്, എല്ല് ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ്.
അങ്ങനെ അയാൾ ലാപ്ടോപ്പ് തുറക്കുന്നു. ലാപ്ടോപ്പ് അവിടെയുള്ള സ്ക്രീനുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ആ സ്ക്രീനിൽ എല്ലെന്ന് എഴുതി കാണിക്കുന്നു. അപ്പോഴേക്കും എല്ലിന്റെ sound, hello guys, my name is L. അതിവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ കാണിക്കുന്നത് ലൈറ്റിനെയും റിയൂക്കിനെയുമാണ്. അവരിപ്പോൾ ഒരു പഴയ ബിൽഡിങ്ങിലാണ് നിൽക്കുന്നത്. റിയൂക്ക് ലൈറ്റിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോഴാണ് ലൈറ്റ് പറയുന്നത്, നീ പറഞ്ഞില്ലേ ഡെത്ത് നോട്ട് ആര് തൊട്ടാലും അവർക്കത് നിന്നെ കാണാൻ സാധിക്കുമെന്നുള്ളത്. അത് വളരെ വലിയൊരു അപകടമാണ്. കാരണം എൻ്റെ ഫാമിലിയോ മറ്റോ ഇത് തൊടുകയും നിന്നെ അവർക്ക് കാണാൻ സാധിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ചെയ്തത് വെറുതെയാകും. അവസാനം ഞാൻ തന്നെ എൻ്റെ ഫാമിലിയെ കൊല്ലേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതിന് അനുവദിച്ചുകൂടാ എന്ന് പറഞ്ഞ് അവൻ എന്തൊക്കെയോ ഒരു കെമിക്കൽ വെച്ചിട്ട് ഒരുമിച്ച് കാണിക്കുന്നു. പെട്ടെന്ന് അവിടെ ഒരു തീയൊക്കെ പിടിക്കുന്നുണ്ട്. അവിടെ കേട്ടത് പിന്നെ നമ്മളെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സാണ് കാണിക്കുന്നത്. അവിടെ എല്ലു പറയുകയാണ്, ഈ ഒരു കേസിനെ കുറിച്ച് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് എടുക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം. മാത്രമല്ല എനിക്ക് ജപ്പാൻ പോലീസുകാരുമായി വർക്ക് ചെയ്യാൻ ഒരുപാട് സന്തോഷമാണ് എന്ന്. ഇത് കേൾക്കുന്ന ജപ്പാൻ പോലീസ് ചീഫ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ജപ്പാൻ എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞതെന്ന്. അപ്പോഴാണ് എല്ലു പറയുന്നത്, ഞാൻ അന്വേഷിച്ചതും പ്രകാരം ഈ ഒരു പ്രതി എന്ന് പറയുന്നത് ജപ്പാൻ ബേസ് ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് മാത്രമേ അവനെ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതെന്ന്. അവിടെ കരുതി പിന്നെയും നമ്മളെ റിയൂക്കിനെയും ലൈറ്റിനെയും കാണിക്കുന്നത്. അവരവരുടെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ റിയൂക്ക് ചോദിക്കുന്നുണ്ട്, നീ ആ ഡയറി എന്താണ് ചെയ്തതെന്നുള്ളത്. ഞാൻ ആ ഡ്രോയറിൽ വെച്ചിട്ടുണ്ട്. ഡ്രോയറിലോ? ഡ്രോയറിലാണെന്നുണ്ടെങ്കിൽ നീ എന്തിനാണ് താക്കോല് അങ്ങനെ ഇട്ടിരിക്കുന്നത്? അപ്പോഴാണ് ലൈറ്റ് പറയുന്നത്, ഞാനത് പർപ്പസ്ഫുള്ളി വെച്ചതാണ്. ആ ഡ്രോയർ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വെറും ഒരു സാധാ ഡയറി മാത്രമേ ആളുകൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നീ ആ ഡെത്ത് നോട്ട് എന്ത് ചെയ്തു? അപ്പോഴാണ് ലൈറ്റ് പറയുന്നത്, അതിന് ഈ ഒരു പേന മാത്രം മതിയെന്ന്. അങ്ങനെ ആ പേന അഴിച്ച് അതിൻ്റെ റീഫില്ലർ എടുക്കുകയാണ്. എന്നിട്ട് ആ ഡ്രോയറിൻ്റെ അടിയിൽ ചെറിയൊരു ഹോളുണ്ട്. അതിൽ പുഷ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ഡ്രോ തുറന്നു വരുന്നു. അതിനകത്താണ് അവൻ ഡെത്ത് നോട്ട് ഒളിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പിന്ന് ഉപയോഗിക്കാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ഡ്രോയർ തുറക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഷോർട്ട് സർക്യൂട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഷോർട്ടാവുകയും ആ ഒരു ഡെത്ത് നോട്ട് കത്തി നശിക്കുകയും ചെയ്യും, ഒരു തെളിവുകളും ഇല്ലാതെ. അപ്പോഴാണ് റിയൂക്ക് പറയുന്നത്, ഇതിനു മുമ്പും ഒരുപാട് ഡെത്ത് നോട്ടുകൾ ആളുകളുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഡെത്ത് നോട്ട് ആരും കാണാതെ ഒളിപ്പിക്കുക എന്നതുള്ളതാണ്. പക്ഷേ നീ വളരെ ബുദ്ധിപരമായി ചിന്തിച്ച് ഓരോന്ന് ചെയ്യുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ടി വി ശ്രദ്ധിക്കുന്നത്. ആളുകൾക്കിടയിലെ വലിയ ചർച്ച തന്നെ ആ ഒരു കൊലപാതകയെ കുറിച്ചിട്ടാണ്. ആ കൊലപാതകയ്ക്ക് ആ നാട്ടുകാർ ഒരു പേരിടുന്നു, കിര. ഈ ഒരു പേര് കേൾക്കുന്ന ലൈറ്റിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേര് വളരെ ഇഷ്ടപ്പെടുകയാണ്. ആളുകൾക്കിടയിൽ രണ്ട് രീതിയിൽ സംസാരം വരുന്നുണ്ട്. ഈ കൊലപാതകം ചെയ്യുന്നത് ശരിയല്ല എന്നും, എന്നാൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ ഈ ക്രിമിനലുകൾ മരിക്കുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടി വിയിൽ ഒരു ന്യൂസ് കാണുന്നത്. ആ ന്യൂസിൽ ഒരു വ്യക്തി വന്നിരിക്കുകയാണ്. അയാളുടെ പേര് ലിൻഡ് എൽ ടൈലർ. അയാളപ്പോൾ സ്വയം പരിചയപ്പെടുത്തുകയാണ്, എൻ്റെ പേര് ലിൻഡ് എൽ ടൈലർ. കിര, നീ എന്നെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്.
ഞാൻ നിന്നെ ഉടനെ തന്നെ പിടികൂടും. അങ്ങനെ എല്ല് ലൈറ്റിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ നല്ലതാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്നതെല്ലാം വളരെ മോശമായ കാര്യമാണ്. നീ ഒരു ഈവിളാണ് എന്നൊക്കെ പറയുകയാണ്. നിന്നെ ഞാൻ പിടികൂടും, നീ സൂക്ഷിച്ചോ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലൈറ്റിന്റെ ദേഷ്യം വരികയാണ്. നീ എന്നെ പിടികൂടുമോ? ആദ്യം നീ ജീവിച്ചിരിക്കാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലൈറ്റ് അവന്റെ ആ ഡെത്ത് നോട്ട് എടുക്കുകയാണ്. അതിൽ എല്ലിന്റെ പേര് മുഴുവനായി എഴുതുന്നു. പറഞ്ഞ് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ആ വ്യക്തി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയാണ്. ഇത് കാണുന്ന ലൈറ്റ് പൊട്ടിച്ചിരിക്കുകയാണ്. നീ ഇനി എങ്ങനെയാണ് എന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് പെട്ടെന്നാണ് സ്ക്രീൻ മാറുന്നത്. അവിടെ എല്ലിന്റെ സിഗ്നൽ വരുന്നു. ഹായ് കിര, നീ ഇപ്പോൾ കൊന്ന വ്യക്തി ഞാനല്ല. അപ്പോൾ നിനക്ക് ആളുകളുടെ അടുത്ത് നേരിട്ട് വരാതെയും അവരെ കൊല്ലാൻ സാധിക്കുമല്ലേ? ഓ, നീ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. നിന്നെ കണ്ടുപിടിക്കാനാണ് ഞാൻ ഈ ഒരു ബ്രോഡ്കാസ്റ്റ് ലൈവിലിട്ടത്. നീ വിചാരിക്കുന്നുണ്ടോ ഇത് ലോകം മുഴുവൻ ടെലികാസ്റ്റ് ചെയ്യുന്നതാണെന്ന്? ഒരിക്കലുമല്ല. ഇത് കാണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണ് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കിര, നീ കാണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളതെന്ന്. ഞാൻ നിന്റെ അടുത്തേക്ക് ഒരുപാട് എത്തിക്കഴിഞ്ഞു. നീ ജപ്പാനിലുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. കാരണം നീ ആദ്യം ചെയ്ത കൊലപാതകം ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജപ്പാനിൽ അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു ക്രിമിനലാണ്. അതുകൊണ്ട് തന്നെ ആ ജപ്പാനിലുള്ള ഒരാൾക്കായിരിക്കണം ഇത് ചെയ്യാൻ സാധ്യതയെന്ന് ഞാൻ ആദ്യമേ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജപ്പാനിലെ ഓരോ സ്ഥലത്തും മാറ്റി മാറ്റി ലൈവ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ആദ്യമായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഈ കാണ്ടുവിൽ ചെയ്യാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ നിന്റെ നിർഭാഗ്യവശാൽ നീ അതിൽ വന്ന് പെടുകയായിരുന്നു കിര എന്ന് പറയുന്നു. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ കിര, നിനക്ക് ഇപ്പോ നീ എന്നെ കൊല്ലണം. കൊല്ലു കിര, കൊല്ലു കിര എന്ന് പറഞ്ഞിട്ട് ലൈവിലൂടെ എല്ല് അവിടെ കിടന്ന് ഒച്ചയിടുന്നു. ജനങ്ങളെല്ലാം ഇത് കേട്ട് പരിഭ്രാന്തരാവുകയാണ്. അങ്ങനെ എല്ല് തുടരുകയാണ്. ഞാൻ നിന്നെ ഉടനെ തന്നെ പിടിക്കും. എന്റെ എല്ലാ ചോദ്യങ്ങൾക്കും അന്ന് നീ ഉത്തരം പറയേണ്ടി വരും കിര. നീ എവിടെ പോയി ഒളിച്ചാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും. അന്ന് നിന്റെ അവസാനമാണ്. ഞാനാണ് ജസ്റ്റിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള യുദ്ധം ഇനി എന്താകും എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching. Keep supporting.